ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് നമ്മൾ രാവിലത്തെ വീട് മൊത്തത്തിലൊന്ന് മെസ്സിയായിട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒന്ന് നീറ്റാക്കിയതിന് ശേഷം ഉള്ള കാര്യങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ വെക്കേഷനും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടികൾ അത്യാവശ്യം ബുക്കും കാര്യങ്ങളും എല്ലാം ഒന്ന് നിരത്തി തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി പറക്കി ഒന്ന് നീറ്റാക്കി എടുക്കണം. പിന്നെ കിച്ചണും ഞാൻ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറേ പാത്രങ്ങളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. എന്നിട്ട് ഞാൻ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഒന്ന് ക്ലീനിങ്ങിനായിട്ട് നിന്നത്. അങ്ങനെ എല്ലാം ഒന്ന് വൃത്തിയാക്കി ഒന്ന് നീറ്റാക്കി പിന്നെ ഞാനൊന്ന് തൂത്ത് വാരിയതിന് ശേഷം ഒന്ന് തുടച്ചും കൂടി ഇരുന്നിട്ടിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഇതാണ് കേട്ടോ വൃത്തിയാക്കിയതിന് ശേഷമുള്ള ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഇതിപ്പോൾ കുറച്ച് നേരത്തേക്കേ ഉള്ളെങ്കിലും അവർ കുറച്ച് കഴിയുമ്പം നമ്മൾ എത്ര വൃത്തിയാക്കിയാലും അവരുടേതായ രീതിയിലുള്ള ഇത് അവർ കാണിക്കും. എങ്കിലും നമുക്ക് ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും. അപ്പോൾ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കാം.